നയൻതാര വിഘ്നേഷ് ശിവൻ ചിത്രം നാനും റൗഡി താൻ സിനിമയിലെ ഗാനമാലപിച്ച് ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളായ ഉയിരും ഉലകും. ചിത്രത്തിലെ തങ്കമേ എന്ന ഗാനം ഇരുവരും ആലപിക്കുന്നതിന്റെ വീഡിയോ വിഘ്നേഷ് ശിവൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു.
മുറിയിലെ ടിവിയിൽ ഈ ഗാനം വെച്ചതോടെ അതിനനുസരിച്ച് കുട്ടികളും പാടുന്നതാണ് വീഡിയോയിലുള്ളത്. അട ഡാ എൻ്റെ ഉയിരും ഉലകും എന്ന ക്യാപ്ഷനോടെ നയൻതാരയെ ടാഗ് ചെയ്തുകൊണ്ടാണ് വിഘ്നേഷ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നയൻതാര വിഘ്നേഷ് ദമ്പതികൾക്ക് വാടക ഗർഭപാത്രത്തിൽ പിറന്ന ഇരട്ട കുട്ടികളാണ് ഉലകും ഉയിരും. നാനും റൗഡി താൻ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ശേഷം വിവാഹിതരാകുകയും ചെയ്തു. അടുത്തിടെ ഇരുവരുടെയും പ്രണയബന്ധം വെളിപ്പെടുത്തുന്ന ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തിരുന്നു. പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന സിനിമാ രംഗത്ത് നയൻതാര നടത്തിയ പോരാട്ടങ്ങൾ, മുൻകാല ബന്ധങ്ങൾ, സംവിധായകൻ വിഘ്നേഷ് ശിവനുമായുള്ള പ്രണയം തുടങ്ങിയവയെല്ലാം പ്രമേയമാക്കുന്നതാണ് ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററി. നാനും റൗഡി താൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ രംഗം ഒരു ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിന്റെ പേരിൽ നിർമ്മാതാവും നടനുമായ ധനുഷ് 10 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ധനുഷിന്റെ പകപോക്കൽ ആരോപിച്ച് നയൻതാര ധനുഷിന് തുറന്ന കത്തെഴുതിയതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.